ഈ ചർച്ചകൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന മറ്റൊരു പ്രശ്നമുണ്ട്, യഥാർത്ഥ കർഷകരുടെ യഥാർത്ഥ പ്രശ്നം. അവർക്ക് പറയാനുള്ളത് എന്താണ്? അവരുടെ ജീവിത പ്രതിസന്ധികൾ എന്താണ്? ബ്രഹ്മഗിരിയുടെ താഴ്വാരത്ത് തിരുനെല്ലിയിലെ ഒരു വീട്. മിനിഞ്ഞാന്ന് ഇവിടെ ഇറങ്ങിയത് മൂന്നാനയാണ്. ഇന്നലെ ആറും. ഇന്ന് ഞങ്ങളും ഈ വീട്ടുകാരോടൊപ്പം ചേരുന്നു. ആർപ്പുവിളിച്ചും തീയിട്ടും പാട്ടകൊട്ടിയും പാട്ടുപാടിയും കാടിനോട് ചേർന്ന വയലിൽ എല്ലാറ്റിൻ്റെയും നേതൃത്വം ആദിവാസിയായ ബാലനാണ്. ദൂരെ മുളയൊടിക്കുന്ന ശബ്ദം കേട്ടു. ശബ്ദം അടുത്തടുത്ത് വന്നതോടെ ബാലൻ കാടിനെ ലക്ഷ്യമാക്കി ഓടി. വയലിറമ്പിൽ വീടിനെ ലക്ഷ്യമാക്കി വന്നിരുന്നവർ തിരിച്ചിറങ്ങി. ഇനിയൊരു ചെറിയ ഇടവേളയാണ്. പക്ഷേ കണ്ണടയ്ക്കാൻ നിവൃത്തിയില്ല. അവ വീണ്ടും വരും.
എൻ്റെ അധ്വാനത്തിൻ്റെ കോമ്പൻസേഷൻ നിങ്ങൾക്ക് എങ്ങനെ തീരുമാനിക്കാൻ സാധിക്കും? അതൊരു വർഷത്തിൽ ഒരു പ്രാവശ്യമേ തരുള്ളൂ. കൃഷിയിടത്തിൽ എനിക്ക് ബോർഡ് വയ്ക്കാം, ആനെ അല്ലെങ്കിൽ പന്നി മാനെ ഒരു വർഷത്തിലൊരിക്കലേ എനിക്ക് കോമ്പൻസേഷൻ കിട്ടുള്ളൂ, നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രമേ ഇറങ്ങാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുമോ?
സമാധാനത്തോടെ ഉറങ്ങിയിട്ട് നാളേറെയായെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഓരോ വീടും.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഇതിനു മുമ്പ് കടുവ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? കടുവകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എൻ്റെ രണ്ട് പശുവിനെ നശിപ്പിച്ചു. അത് ഒരു പശു പ്രസവിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ഗർഭിണിയായ കിടാരീനെ, കന്നിപ്പേറുകാരി ഒരു കിടാരീനെ. ഇത് ഭൂമാ ഭൂമാഫിയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഇപ്പം എൻ്റെ സ്ഥലം തന്നെ പല ടീമും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരു ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ ഒരു സെൻറ്റ് ഭൂമി തരാം. ഇന്ന് നാളെ രാവിലെ വന്ന് ചോദിച്ചാൽ ഞാൻ ഒന്ന് അമ്പത് പറയും.
ഇതാണ് Wayanad ടിലെ യഥാർത്ഥ കർഷകൻ.
അദ്ദേഹം അവസാനം പറഞ്ഞു നിർ
ഒന്നോ രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലത്ത് സ്വന്തമായി കൃഷി ചെയ്യുന്ന, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന, ജപ്തി ഭീഷണി നേരിടുന്ന, ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന Wayanad ടിലെ യഥാർത്ഥ കർഷകൻ. ഇവരാരും ദേശീയപാത ഉപരോധിക്കാൻ പോയിട്ടില്ല. ഇവരാരും കടുവയെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവർക്കാകെ ന്യായമായ ചില ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതിൽ പറഞ്ഞ ഒരു കാര്യം, വർഷത്തിലൊരിക്കൽ മാത്രമേ കോമ്പൻസേഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് പരിഹരിച്ചിരിക്കുന്നു.
വർഷത്തിൽ നാല് തവണ, അഞ്ച്, ഞാൻ ആറ് തവണയാണ് ശുപാർശ ചെയ്തത്. ധനകാര്യ വകുപ്പ് അത് രണ്ടെന്ന് പറഞ്ഞു. ഞാൻ കർശനമായി നിലപാടെടുത്തിട്ടുണ്ട്. നാല് തവണയെങ്കിലും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് ഹൈക്ക് ചെയ്താണ്, വളരെ കൂട്ടാണ്. കർഷകരുടെ നഷ്ടം എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുന്ന സ്ഥാനത്തേക്ക് എഴുപത്തഞ്ചാക്കുകയാണ്. ഒരു കടുവയോ പുലിയോ പശുവിനെ പിടിച്ചാൽ അൻപതിനായിരം രൂപ വെച്ചാക്കണം എന്ന് ആറ് മാസം മുമ്പ് ഞാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. അതും നടപ്പിൽ വരും.
വയനാടൻ കാടുകളെയും മൃഗങ്ങളെയും മനുഷ്യരെയും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും ഒരു അരമണിക്കൂർ ചർച്ചയിൽ ഒതുക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്വയം സംസാരിക്കുന്ന ദൃശ്യങ്ങളും വിവരങ്ങളും വസ്തുതകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നമസ്കാരം.